കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന ഇമ്മാനുവൽ ഫിസിക്കൽ ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് ഈ വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. B S F, S S B, C I S F, S S F, C R P F, I T B P തുടങ്ങിയ വിവിധ മേഖലകളിലേക്കുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിംഗ് ആണ് ഇ പി ടി എ നൽകുന്നത്. നിലവിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വാക്കൻസികളാണുള്ളത്. ഇതിൽ സ്ത്രീകൾക്കായി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വാക്കൻസിയും പുരുഷന്മാർക്കായി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വാക്കൻസികളുമാണുള്ളത്. ഇമ്മാനുവൽ ഫിസിക്കൽ ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് അഡ്മിഷന് താൽപ്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട phone number nine two zero double seven nine seven nine one zero അല്ലെങ്കിൽ double eight nine one six two one three six one.
മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി ജില്ലാ കളക്ടർ എ ഷിബുവിന്റെ നേതൃത്വത്തിൽ പമ്പയിലും നിലയ്ക്കലും പരിശോധന നടത്തി. ഹോട്ടലുകൾ, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിയത്. വില നിലവാര പട്ടിക അനുസരിച്ചുള്ള വിലയാണ് ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും ഈടാക്കുന്നതെന്നും ഭക്ഷണം വൃത്തിയായും ശുചിയായും പാകം ചെയ്താണ് തീർത്ഥാടകർക്കായി നൽകുന്നതെന്നും ഉറപ്പുവരുത്തി. മുൻകരുതലിന്റെ ഭാഗമായി പാചകവാതകം ഉപയോഗിക്കുന്ന സന്നിധാനത്തെയും പരിസരത്തെയും ഹോട്ടലുകളിലും ദേവസ്വം അനുബന്ധ സ്ഥാപനങ്ങളിലും പരിശോധന പൂർത്തിയാക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഏതെങ്കിലും വിധത്തിൽ തീപിടുത്തമുണ്ടായാൽ നേരിടുന്നതിനായി എല്ലാ പോയിന്റുകളിലെയും ഫയർ ഹൈഡ്രന്റുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കിയിട്ടുണ്ട്. ഫയർ എക്സ്റ്റിംഗ്യൂഷറുകളും സജ്ജമാണ്. മകരവിളക്ക് വ്യൂ പോയിന്റുകളിലും ഫയർഫോഴ്സിന്റെ സേവനമുണ്ടായിരിക്കും. മണ്ഡലകാലത്തിന് മുൻപേ പമ്പ ആശുപത്രിയിൽ എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയിരുന്നു. മകരവിളക്ക് ദിനമായ നാളെ പുലർച്ചെ രണ്ട് പതിനഞ്ചിന് നട തുറക്കും. രണ്ട് നാൽപ്പത്തിയാറിന് നെയ്യാഭിഷേകം നടത്തി മകരസംക്രമ പൂജ നടത്തും. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവന്ന നെയ്തേങ്ങ കൊണ്ടാണ് അഭിഷേകം നടത്തുക. വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കും. അഞ്ച് പതിനഞ്ചോടെ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശരംകുത്തിയിലെത്തും. തുടർന്ന് ദേവസ്വം അധികൃതർ തിരുവാഭരണം ഏറ്റുവാങ്ങി സന്നിധാനത്തേക്ക് സ്വീകരിച്ച് ആനയിക്കും. തിരുവാഭരണം ചാർത്തി ദീപാരാധനയ്ക്കു ശേഷം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.